ഫാതിഹ ഓതി ആമീൻ പറഞ്ഞതിന് ശേഷം സൂറത്ത് പാരായണം ചെയ്യുക. യംബഗി അൻ തകൂൻ, സൂറത്ത് പാരായണം ചെയ്യുമ്പോൾ യംബഗി അൻ തകൂൻ, എങ്ങനെയാണ് ആ സൂറത്തുകൾ ഓതാൻ പരിശ്രമിക്കേണ്ടത്? ഫിൽ മഗ്രിബി ഗാലിബൻ ബിഖിസാരിൽ മുഫസ്സൽ. മഗ്രിബ് നിസ്കാരമാണെങ്കിൽ ചെറിയ മുഫസ്സലുകൾ ഓതാൻ വേണ്ടി പരിശ്രമിക്കുക. അതിനു മുമ്പ് ഒരു കാര്യം സൂചിപ്പിക്കാം. ഖുർആനിലെ സൂറത്തുകൾ പണ്ഡിതന്മാർ നാല് തരത്തിലാണ് തിരിച്ചിരിക്കുന്നത്. ഖുർആനിലെ സൂറത്തുകൾ പണ്ഡിതന്മാരെന്നല്ല, പഴയ കാലഘട്ടം മുതൽ തന്നെ സ്വഹാബികളുടെ കാലഘട്ടത്തിൽ തന്നെ അറിയപ്പെട്ട കാര്യമാണ്. നാല് രൂപത്തിലാണ്. ഒന്നാമത്തേത് അസ്സബഉ ത്വിവാൽ, നീളമുള്ള സൂറത്തുകൾ, ഖുർആനിന്റെ പ്രാരംഭ ഭാഗത്തുള്ള സൂറത്തുകൾ. അതിനുശേഷം അൽ മിഊൻ, ഏകദേശം 100ഓളം വരുന്ന ആയത്തുകൾ അല്ലെങ്കിൽ 100-ലധികം വരുന്ന ചില ആയത്തുകളൊക്കെ അടങ്ങുന്ന സൂറത്തുകൾ. അസ്സബഉ ത്വിവാൽ, അൽ മിഊൻ, അൽ മസാനി, അഥവാ ഖുർആനിന്റെ മൂന്നാമത്തെ ഭാഗത്ത്, ഖുർആന്റെ നാലായി തിരിക്കുകയാണെങ്കിൽ മൂന്നാമത്തെ ഭാഗത്ത് ഉൾക്കൊള്ളുന്ന ചില സൂറത്തുകൾ. അഞ്ചാമത്തേത് അഫ്വൻ, നാലാമത്തേത് അൽ മുഫസ്സൽ. അൽ മുഫസ്സൽ, മുഫസ്സൽ എന്ന് പറഞ്ഞാൽ എവിടുന്നാണ് തുടങ്ങുന്നത്, എവിടുന്നാണ് അവസാനിക്കുന്നത്? ഏറ്റവും പ്രബലമായ അഭിപ്രായം അനുസരിച്ച് സൂറത്തുൽ ഖാഫ് മുതൽ, സൂറത്തു ഖാഫ് മുതൽ സൂറത്തു നാസ് വരെ. മുഫസ്സൽ എന്ന് പറഞ്ഞാൽ സൂറത്തു ഖാഫ് മുതൽ സൂറത്തു നാസ് വരെ, അതിനാണെന്ത് പറയുക? മുഫസ്സൽ എന്ന് പറയുക. ഇത് ഒരു പക്ഷേ എല്ലാവർക്കും മനസ്സിലാവണമെന്നില്ല. ചുരുക്കത്തിൽ ഇങ്ങനെ മനസ്സിലാക്കുക, ഖുർആനിന്റെ സൂറത്തുകൾ നാല് തരത്തിലാണ് പണ്ഡിതന്മാർ തിരിച്ചിരിക്കുന്നത്. ഒന്നാമത്തേത് അസ്സബഉ ത്വിവാൽ, രണ്ടാമത്തേത് മിഊൻ, മൂന്നാമത്തേത് അൽ മസാനി, നാലാമത്തേത് മുഫസ്സൽ. ഇതിൽ മുഫസ്സൽ എന്ന് ഉദ്ദേശിക്കുന്നത് ഖാഫ് മുതൽ സൂറത്തു നാസ് വരെ, ഖാഫ് മുതൽ സൂറത്തു അന്നാസ് വരെയാണ്. നബി സല്ലല്ലാഹു ഈ മുഫസ്സൽ മൂന്ന് രൂപത്തിലുണ്ട്. ഒന്ന് മുഫസ്സലിൽ തന്നെ നീളമുള്ളത്, രണ്ടാമത്തേത് മുഫസ്സലിൽ ഏകദേശം ഒരു മധ്യരൂപത്തിലുള്ളത്, മൂന്നാമത്തേത് മുഫസ്സലിൽ ചെറുതായത്. അഥവാ സൂറത്തു ഖാഫ് മുതൽ സൂറത്തു നാസ് വരെയുള്ള സൂറത്തുകൾ, ഖാഫ് മുതൽ നാസ് വരെയുള്ള സൂറത്തുകളിൽ നീളമുള്ള സൂറത്തുകളുണ്ട്, അധികം നീളമില്ലാത്ത സൂറത്തുകളുണ്ട്, ചെറിയ സൂറത്തുകളുണ്ട്. മനസ്സിലായില്ലേ? ഇതിൽ മഗ്രിബ് നിസ്കാരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബിഖിസാരിൽ മുഫസ്സൽ, ബിഖിസാരിൽ മുഫസ്സൽ, ചെറിയ സൂറത്തുകൾ ഓതാൻ വേണ്ടി പരിശ്രമിക്കുക, ചെറിയ സൂറത്തുകൾ ഓതാൻ വേണ്ടി പരിശ്രമിക്കുക. ഖിസാറുൽ മുഫസ്സൽ എന്ന് പറഞ്ഞാൽ അധികവും സൂറത്തുൽ ളുഹ മുതൽ താഴോട്ടുള്ളത്, സൂറത്തുൽ ളുഹ മുതൽ താഴോട്ടുള്ള സൂറത്തുകൾ, ചെറിയ ചെറിയ സൂറത്ത്. സൂറത്തുൽ ളുഹ നമുക്കറിയാം, വല്ലുഹ വല്ലൈലി ഇദാ സജ മുതൽ താഴെയുള്ള സൂറത്തുകൾ. വഫിൽ ഫജർ, ഫജർ നിസ്കാരത്തിൽ ബിതിവാലിൽ മുഫസ്സൽ, നീളമുള്ള ദീർഘമുള്ള സൂറത്തുകൾ ഓതാൻ വേണ്ടി പരിശ്രമിക്കുക. സൂറത്തു ഖാഫ് മുതൽ അമ്മ വരെ, സൂറത്തു ഖാഫ് മുതൽ അമ്മ യതസാഅലൂൻ വരെ. വഫിൽ ബാഖി ബി ഔസാത്തി, അതല്ലാത്ത നിസ്കാരങ്ങളിൽ ളുഹർ ആവട്ടെ, അസ്ർ ആവട്ടെ, ഇശാ ആവട്ടെ, ആ നിസ്കാരങ്ങളിൽ ഔസാത്തിഹി, സൂറത്തു അമ്മ മുതൽ സൂറത്തു ളുഹ വരെയുള്ള സൂറത്തുകൾ ഓതാൻ വേണ്ടി പരിശ്രമിക്കുക. അതാണ് ശൈഖ് ഇബ്നു ഉസൈമീൻ ഇവിടെ പറഞ്ഞത്. മനസ്സിലായോ? ഖുർആനിലെ സൂറത്തുകൾ നാല് തരത്തിലാണെന്ന് പറഞ്ഞു. അതിൽ നാലാമത്തേത് മുഫസ്സലാണ്. മുഫസ്സൽ മൂന്ന് രൂപത്തിലാണ്. ഒന്നാമത്തേത് സൂറത്തു ഖാഫ് മുതൽ സൂറത്തു അമ്മ വരെ, അമ്മ മുതൽ സൂറത്തു ളുഹ വരെ, ളുഹ മുതൽ സൂറത്തു നാസ് വരെ. ഇതാണ് മുഫസ്സലിന്റെ മൂന്ന് രൂപങ്ങൾ. മുഫസ്സലിന്റെ മൂന്ന് രൂപങ്ങൾ ഇങ്ങനെ ഓതാൻ വേണ്ടി പരിശ്രമിക്കുക. എന്നിട്ട് പറയുകയാണ് വലാ ബഅസ, ഇനി പ്രശ്നമില്ല. ബൽ മിനസ് സുന്ന, സുന്നത്തിൽപ്പെട്ടതാണ്. അൻ യഖറഅൽ ഇൻസാനു അഹ്യാനൻ, ചില സമയങ്ങളിൽ ബിത്വിവാലിൽ മുഫസ്സൽ, ഇവിടെ ചെറുത് ഓതണം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു വ്യക്തി ദീർഘമായിട്ട് ഇടക്കൊക്കെ ഓതുകയാണെങ്കിൽ എന്തില്ല, പ്രശ്നമില്ല. ഒരു വ്യക്തി ദീർഘമായി ഓതുകയാണെങ്കിൽ പ്രശ്നമില്ല. ഇവിടെ നമ്മൾ പറഞ്ഞു മഗ്രിബിൽ കുറച്ച് ഓതണമെന്ന് പറഞ്ഞു, മഗ്രിബ് നിസ്കാരത്തിൽ കുറച്ച് ഓതണമെന്ന് പറഞ്ഞു. ഇനി ഒരു വ്യക്തി ഇടക്കൊക്കെ ദീർഘമായി ഓതി, പ്രശ്നമില്ല. ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മഗ്രിബ് നിസ്കാരത്തിൽ സൂറത്തു തൂറും സൂറത്തുൽ മുർസലാത്തും പാരായണം ചെയ്തിട്ടുണ്ട്. അത് രണ്ടും വലിയ സൂറത്താണ്. സൂറത്തു തൂറും സൂറത്തുൽ മുർസലാത്തും പാരായണം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആയിഷ റളിയല്ലാഹു അൻഹയുടെ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മഗ്രിബ് നിസ്കാരത്തിൽ സൂറത്തുൽ അഅറാഫ് പാരായണം ചെയ്തിട്ടുണ്ട്. അഅറാഫ് എന്നുള്ളത് കുറച്ചുകൂടി വലിയ സൂറത്താണ്. ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഫർറഖഹാ ബിറകഅതൈൻ, രണ്ട് റകഅത്തുകളിലായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സൂറത്തുൽ അഅറാഫ് പൂർണ്ണമായി പാരായണം ചെയ്തിട്ടുണ്ട്. സൂറത്തുൽ അഅറാഫ് പൂർണ്ണമായി പാരായണം ചെയ്തിട്ടുണ്ട്. ഇവിടെ ഈ പറഞ്ഞതിന്റെ ഉദ്ദേശം എന്നുള്ളത് ഒരു ആകെ ചുരുക്കം, നിസ്കാരത്തിൽ എപ്പോഴും ഓതുമ്പോൾ ഫജ്ർ നിസ്കാരത്തിൽ ദീർഘമായി ഓതാൻ വേണ്ടി പരിശ്രമിക്കാം. ഫജ്ർ നിസ്കാരത്തിൽ ദീർഘമായി ഓതാൻ പരിശ്രമിക്കുക. മഗ്രിബ് നിസ്കാരത്തിൽ ചെറിയ രൂപത്തിൽ ഓതുക. മഗ്രിബ് നിസ്കാരത്തിൽ ചെറിയ രൂപത്തിൽ ഓതുക. മറ്റിതര നിസ്കാരങ്ങളിൽ സാധാരണ ഒരു മിതമായ രൂപത്തിൽ എന്ത് ചെയ്യുക, ഓതുക. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദിയിൽ അധികമായി വന്നിരിക്കുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയിൽ അധികമായി വന്നിരിക്കുന്നത്. ഇവിടെ ഞാൻ പെട്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിൽ സ്ഥിരപ്പെട്ട ചില കാര്യങ്ങൾ പറയാം. ളുഹർ നിസ്കാരത്തെക്കുറിച്ച്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിസ്കാരത്തെക്കുറിച്ച് ജാബിർ ഇബ്നു സമുറ റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസിൽ കാണാം, കാന النبي صلى الله عليه وسلم يقرأ في الظهر والعصر والسماء والطارق والسماء ذات البروج. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ളുഹറിലും അസ്റിലും വസ്സമാഇ വത്താരിഖ് പോലെയുള്ള സൂറത്തുകളും വസ്സമാഇ ദാത്തിൽ ബുറൂജ് പോലെയുള്ള സൂറത്തുകളും ഓതാറുണ്ടായിരുന്നു എന്ന് ജാബിർ ഇബ്നു സമുറ റളിയല്ലാഹു അൻഹു പറയുന്നതായി ഇമാം അബൂ ദാവൂദും തിർമിദിയും നസായിയും ഉദ്ധരിക്കുന്ന ഹദീസിൽ വന്നിട്ടുണ്ട്. ഷെയ്ഖ് മുഖ്ബിൽ ആ ഹദീസ് സഹീഹാണെന്നും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മഗ്രിബിൽ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ചെറിയ സൂറത്തുകളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അധികമായി പാരായണം ചെയ്യാറുള്ളത്. ഐഷാ നിസ്കാരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മധ്യത്തിലുള്ള സൂറത്തുകൾ, മിതമായ സൂറത്തുകൾ ഓതും. ഫജ്ർ നിസ്കാരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദീർഘമായി ഓതും. ആ വിഷയത്തിൽ ധാരാളം ഹദീസുകളുണ്ട്, നമുക്ക് സമയം കുറവായതുകൊണ്ട് അത് വായിക്കുന്നില്ല. ഇനി നമുക്ക് ഉപകാരമുള്ള ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് ജീവിതത്തിൽ അമലിൽ വരുന്ന ചില കാര്യങ്ങൾ സൂചിപ്പിക്കാം. ഒന്നാമത്തെ കാര്യം, ബാറക്കല്ലാഹു ഫീക്കും, രണ്ട് റക്അത്തിലും ഒരേ സൂറത്ത് ഓതാൻ പറ്റുമോ? ഒരു വ്യക്തി നിസ്കരിക്കുമ്പോൾ രണ്ട് ഒരു സൂറത്ത് തന്നെ ഓതുന്നതിന്റെ വിധി എന്താണ്? ചില പണ്ഡിതന്മാർ അത് കറാഹത്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിന് വ്യക്തമായ തെളിവില്ല. കറാഹത്താണ് എന്നുള്ളതിന് വ്യക്തമായ തെളിവില്ല. മറിച്ച് രണ്ട് റകഅത്തിലും ഒരു സൂറത്ത് ഓതൽ അനുവദനീയമാണ്. രണ്ട് റകഅത്തിലും ഒരു സൂറത്ത് ഓതൽ അനുവദനീയമാണ്. ജുഹൈന ഗോത്രത്തിൽപ്പെട്ട ഒരു വ്യക്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറയുകയാണ്, അന്നഹു സമിഅ അൻ-നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ യഖറഉ ഫി സ്സുബ്ഹി ഇദാ സുൽസിലത്തിൽ അർളു ഫി റകഅതൈനി കിൽതൈഹിമ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫജ്ർ നിസ്കാരത്തിൽ രണ്ട് റകഅത്തിലും ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹ എന്ന സൂറത്ത് ഓതിയിട്ടുണ്ട്. ഇമാം അബൂ ദാവൂദ് ഉദ്ധരിക്കുന്ന ഹദീസാണ്. ഷെയ്ഖ് അൽബാനി റഹിമഹുല്ല ആ ഹദീസ് സ്വീകാര്യമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഷംസുൽ ഹഖ് അൽ അളീം ആബാദി റഹിമഹുല്ല, ഇന്ത്യയിൽ ജീവിച്ച മഹാനായ പണ്ഡിതൻ, അദ്ദേഹം പറഞ്ഞു, ഹംലു ഫിഅലിഹി അലൽ മശ്റൂഇയ്യതി ഔല, അത് അനുവദനീയമാണെന്ന് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ചെയ്തതാണ്. അതാണ് ഏറ്റവും നല്ല ആ ഹദീസിന് നൽകാവുന്ന വ്യാഖ്യാനം. ഷെയ്ഖ് അൽബാനി റഹിമഹുല്ല അദ്ദേഹത്തിന്റെ സിഫത്തു സ്വലാത്തിൽ പറഞ്ഞു, അല്ലാഹിറു അന്നഹു ഫഅല ദാലിക അംദൻ ലിതശ്രീഅ, അതും അനുവദനീയമാണെന്ന് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തത്. മനസ്സിലായില്ലേ? ഇപ്പൊ രണ്ട് റക്അത്തിലും ഒരു സൂറത്ത് ഓതൽ അനുവദനീയമാണ്. പക്ഷെ ഏറ്റവും നല്ലത് എന്താണ്? വ്യത്യസ്ത സൂറത്തുകൾ ഓതലാണ്. പക്ഷെ ഒരു വ്യക്തി രണ്ട് റക്അത്തിൽ ഒരു സൂറത്ത് ഓതിയാൽ അത് അനുവദനീയമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹ എന്ന സൂറത്ത് അങ്ങനെ പാരായണം ചെയ്തിട്ടുണ്ട്. അടുത്തൊരു കാര്യം, ഒരു വ്യക്തി നിസ്കരിക്കുന്ന സാഹചര്യത്തിൽ രണ്ട് റക്അത്തുകളിലാണല്ലോ സ്വാഭാവികമായിട്ട് ഇമാമാണെങ്കിലും പലപ്പോഴും ഓതുക. മൂന്നാമത്തേത് നാലാമത്തേത് ഓതാൻ പറ്റുമോ ഇല്ല വിഷയം ഇൻഷാ അല്ലാഹ് പിന്നെ പറയാം. ആദ്യത്തെ രണ്ട് റക്അത്തിൽ സ്വാഭാവികമായി ഒരു വ്യക്തി ഓതുമ്പോൾ ഓരോ റക്അത്തിലും ഒരു സൂറത്ത് പൂർണ്ണമായി ഓതലാണോ നല്ലത്, അതല്ല ഒരു വലിയ സൂറത്ത് എടുത്തുകൊണ്ട് രണ്ട് റക്അത്തിൽ ഓതലാണോ നല്ലത്? അല്ലെങ്കിൽ രണ്ട് റക്അത്തിലും ഒരു റക്അത്തിൽ ഏതെങ്കിലും ഒരു സൂറത്തിന്റെ കുറച്ച് ഭാഗം, രണ്ടാമത്തെ റക്അത്തിൽ മറ്റൊരു സൂറത്തിന്റെ കുറച്ച് ഭാഗം, ഏതാണ് നല്ലത്? ഏറ്റവും നല്ല പ്രവർത്തനം ഒരു റക്അത്തിൽ ഒരു സൂറത്ത് പൂർത്തീകരിക്കുക എന്നുള്ളതാണ്. ഒരു റക്അത്തിൽ ഒരു സൂറത്ത് പൂർത്തീകരിക്കുക എന്നുള്ളതാണ്. അബൂ ഖതാദ റഹിമഹുല്ലാഹ് പറഞ്ഞു, കാന നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം യഖറഉ ഫി റക്അതൈനി മിനൽ ളുഹ്രി വൽ അസ്രി ബിഫാതിഹത്തിൽ കിതാബ് വസൂറതൈൻ. ചില റിവായത്തുകളിൽ വസൂറത്തിൻ സൂറ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിക്കുമ്പോൾ അവിടുന്ന് ഫാത്തിഹയ്ക്ക് ശേഷം ഓരോരോ സൂറത്തായിട്ടാണ് ഓതാറുള്ളത്. അഥവാ ഒന്നാമത്തെ റക്അത്തിൽ ഒരു സൂറത്ത്, രണ്ടാമത്തെ റക്അത്തിൽ ഒരു സൂറത്ത്. ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ലാഹ് അതിനെ വിശദീകരിക്കുമ്പോൾ പറഞ്ഞു, ഫീ കുല്ലി റക്അത്തിൻ സൂറ, എല്ലാ റക്അത്തിലും ഒരു സൂറത്ത് ഓതുക. അതാണ് ഏറ്റവും നല്ലത്, അതാണ് ഏറ്റവും നല്ലത്. ഇമാം നവവി റഹിമഹുല്ലാഹ് പറഞ്ഞു, ഉസ്തുദുല്ല ബിഹി അലാ അന്ന ഖിറാഅത السൂറതി ഔ ഖിറാഅത സൂറത്തിൻ അഫ്ളലു മിൻ ഖിറാഅതി ഖദ്രിഹാ മിൻ തവീല. ദീർഘമുള്ള, ഉദാഹരണത്തിന് ബഖറ പോലുള്ള ഒരു സൂറത്തിൽ നിന്ന് ഒരു പേജ് ഓതുന്നതാണ് ഒരു ബഖറ പോലുള്ള സൂറത്തിൽ നിന്ന് ഒരു പേജ് ഒരു വ്യക്തി ഓതുന്നതിനേക്കാൾ നല്ലത് ഒരു പേജുള്ള സാധാരണ ഒരു സൂറത്ത് ഓതലാണ്. മനസ്സിലായോ? ഒരു സൂറത്ത് പൂർത്തീകരിക്കുക എന്നുള്ളതാണ് ഏതെങ്കിലും സൂറത്തിന്റെ ഒരു ഭാഗത്ത് നിന്ന് എടുത്ത് ഓതുന്നതിനേക്കാളും നല്ലത്. ഇടയ്ക്കൊക്കെ ഒരു വ്യക്തി അങ്ങനെ ചെയ്യുകയാണെങ്കിൽ, അഥവാ 2 റക്അത്തിൽ കൂടി ഒരു സൂറത്ത് പൂർത്തീകരിക്കുക ഇടയ്ക്കൊക്കെ ചെയ്യുകയാണെങ്കിൽ അത് പ്രശ്നമില്ല. അബൂബക്കർ റളിയല്ലാഹു അൻഹു 2 റക്അത്തിലായി സൂറത്തുൽ ബഖറ ഓതിയതായി ഇമാം ത്വഹാവിയും ഇമാം ബൈഹഖിയും ഉദ്ധരിക്കുന്നതായി സ്ഥിരപ്പെട്ടിട്ടുണ്ട്. അബൂബക്കർ റളിയല്ലാഹു അൻഹു സൂറത്തുൽ ബഖറ 2 റക്അത്തിലായി ഓതിയതായി ഇമാം ത്വഹാവിയും ബൈഹഖിയും ഉദ്ധരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സൂറത്തുൽ ബഖറയുടെ വ്യത്യസ്ത ഭാഗങ്ങൾ അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു ഓതിയതായും സ്ഥിരപ്പെട്ടിട്ടുണ്ട്. പക്ഷേ പതിവായി അത് ജീവിതത്തിൽ ചെയ്യാതിരിക്കലാണ് നല്ലത്. എല്ലാ പ്രാവശ്യവും ഇമാം നിൽക്കുന്ന വ്യക്തി ഒരു സൂറത്ത് 2 റക്അത്തിലായി പൂർത്തീകരിക്കുന്നതിനേക്കാൾ നല്ലത് ഓരോരോ റക്അത്തിൽ ഓരോരോ സൂറത്ത് ഓതുക എന്നുള്ളതാണ്. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ പറഞ്ഞു, വകാന മിൻ ഹദീഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകന്റെ ചര്യയിൽപ്പെട്ടതാണ് ഖിറാഅത്തു സൂറത്തി കാമില, സൂറത്ത് പൂർണ്ണമായി ഓതുക എന്നുള്ളത്. വറുബ്ബമാ ഖറഅഹ ഫി റക്അത്തൈൻ, ഇടയ്ക്കൊക്കെ 2 റക്അത്തിൽ ഓതുന്നതിൽ തെറ്റില്ല, ഇടയ്ക്കൊക്കെ 2 റക്അത്ത് ഓതുന്നതിൽ തെറ്റില്ല എന്ന് ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ പറയുന്നു. അത് അനുവദനീയമാണ്. പക്ഷേ ഏറ്റവും നല്ലത് ഓരോ സൂറത്തായി പൂർത്തീകരിക്കലാണ്. അവസാനത്തൊരു വിഷയം അതുകൂടി പറഞ്ഞ് നമുക്ക് നിർത്താം. ഒരു റക്അത്തിൽ ഒന്നിലധികം സൂറത്ത് ഓതാൻ പറ്റുമോ? ഫാത്തിഹ ഓതി, അതിനുശേഷം നമ്മളൊരു സൂറത്ത് ഓതി, സ്വാഭാവികമായി ഇമാം റുകൂഇലേക്ക് പോയില്ല എന്ന് സങ്കല്പിക്കുക, ളുഹ്ർ നിസ്കാരത്തിൽ അല്ലെങ്കിൽ അസ്ർ നിസ്കാരത്തിൽ. അങ്ങനെയാണെങ്കിൽ ഒന്നിലധികം സൂറത്ത് ഓതുന്നതിന്റെ വിധി എന്താണ്? ഇമാം ബുഖാരി റഹിമഹുല്ല അദ്ദേഹത്തിന്റെ സഹീഹിൽ ഒരു അധ്യായം കൊണ്ടുവന്നതിൽ പറഞ്ഞു, ബാബുൽ ജംഇ ബൈന സൂറത്തൈൻ, ഒരു റക്അത്തിൽ 2 സൂറത്ത് ഓതൽ അനുവദനീയമാണ്, 2 സൂറത്ത് ഓതൽ അനുവദനീയമാണ്. അംർ ബിൻ മുറ റഹിമഹുല്ല പറഞ്ഞു, സമിഅതു അബാ വാഇൽ യഖൂൽ, അബൂ വാഇൽ റഹിമഹുല്ല പറയുന്നത് ഞാൻ കേട്ടു, ജാഅ റജുലുൻ ഇലാ ഇബ്നു മസ്ഊദ്, ഒരു വ്യക്തി അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദിന്റെ അരികിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, ഖറഅതുൽ മുഫസ്സല ലൈലത ഫീ റക്അ, സൂറത്തു ഖാഫ് മുതൽ സൂറത്തു നാസ് വരെ ഒരു റക്അത്തിൽ ഞാൻ ഓതി, സൂറത്തു ഖാഫ് മുതൽ സൂറത്തു നാസ് വരെ ഒരു റക്അത്തിൽ ഞാൻ ഓതി. ഫഖാല ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് പറഞ്ഞു, ലഖദ് അറഫ്തു النظائر التي كان النبي صلى الله عليه വസല്ലം യഖുറുനു അല്ലെങ്കിൽ യഖ്രിനു ബൈനഹുൻ സൂറതൈൻ ഫീ കുല്ലി റക്അ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 2 റക്അത്തുകൾ എല്ലാ സൂറത്തിലും ഓതാറുള്ളത്, എല്ലാ റക്അത്തിലും ഓതാറുള്ളതായി എനിക്കറിയാമെന്ന് ആര് പറഞ്ഞു? അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. അതുകൊണ്ട് ഒരു വ്യക്തി ഒരു റക്അത്തിൽ ഒന്നിലധികം സൂറത്തുകൾ ഓതുന്നതിൽ തെറ്റില്ല. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ടതാണ്. ഇമാം ബുഖാരി അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദിൽ നിന്ന് ആ ഹദീസ് ഉദ്ധരിക്കുന്നുണ്ട്. ഷെയ്ഖ് അൽബാനി റഹിമഹുല്ലാ അതിനെ വിശദീകരിച്ചപ്പോൾ പറഞ്ഞു, കാന നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പതിവിൽപ്പെട്ടതാണ് യജ്മഅ പ്രവാചകനെ കുറിച്ച് പറയാണ്, കാന നബിയ്യു യജ്മഉ ഫിർ റകഅത്തിൽ വാഹിദതി അഹ്യാനൻ ബൈന السൂറതൈനി ഔ അക്സർ. ഇടയ്ക്കൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു റകഅത്തിൽ രണ്ടോ അതിലധികമോ സൂറത്തുകൾ ഓതാറുണ്ട്. രണ്ടോ അതിലധികമോ സൂറത്തുകൾ ഓതാറുണ്ട്. അതുകൊണ്ട് ഇവിടെ പറഞ്ഞതിന്റെ ആകെ ചുരുക്കം എന്താണ്? രണ്ട് റകഅത്തിൽ ഒരു സൂറത്ത് ഓതൽ അനുവദനീയമാണ്. അതുപോലെ തന്നെ ഒരു റകഅത്തിൽ തന്നെ ഒന്നിലധികം സൂറത്തുകൾ ഓതുക എന്നുള്ളതും അനുവദിക്കപ്പെടുന്ന കാര്യമാണ്. ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ടു വന്നിരിക്കുന്ന വിഷയമാണ്.